ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ.
ശക്തിപ്പെടുവിൻ,
ഒടുവിൽ എന്ന പദം അവിടെ കൊടുത്തിരിക്കുന്നത്. ആറാം അധ്യായത്തിൽ ആത്മീക പോരാട്ടം. എനിക്കും നിങ്ങൾക്കുമെതിരെ ഒരു എതിരാളിയുണ്ട്. അത് മനുഷ്യരാരുമല്ല, കുടുംബക്കാരല്ല, ചാർച്ചക്കാരല്ല, സഹോദരങ്ങളല്ല, അയലത്തുകാരല്ല, ഈ ഭൂമിയിലെ ഒരു വ്യക്തിയുമല്ല. ഒരദൃശ്യ ശക്തി, അത് സാത്താന്യ ശക്തിയാണ്. എനിക്ക് നിങ്ങൾക്ക് എതിരാളി, ദൈവസഭയ്ക്കുള്ള എതിരാളി. ആ എതിരാളിയോടാണ് എനിക്ക് നിങ്ങൾക്കും എതിർപ്പും പോരാട്ടമുള്ളത്. അതുകൊണ്ടാണ് ആറാം അധ്യായത്തിന്റെ പത്തി പറയുക, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടണം.
ശക്തിപ്പെടുവിൻ.
ദൈവത്തിന്റെ മഹത്വം. ഈ ഒടുവിൽ എന്ന പദമാണ് ആറിന്റെ പത്തി കൊടുത്തിരിക്കുന്നത്. ഒടുവിൽ എന്ന പദം വരണമെങ്കിൽ ആദ്യം പൗലോസ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ചില കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ഒടുവിൽ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞത്, ആ ഭാഗം നിങ്ങൾ പഠിക്കുമ്പോൾ ആദ്യം ഒരാറ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരെ പൗലോസ് വിളിച്ചു. ആറ് ഗ്രൂപ്പുകാരെ വിളിച്ചു. ആദ്യം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടിൽ ഭാര്യമാരെ വിളിച്ചു. അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചിൽ ഭർത്താക്കന്മാരെ സംബോധന ചെയ്തു. ആറാം അധ്യായത്തിന്റെ ഒന്നിൽ മക്കളെ വിളിച്ചു. ആറിന് നാലിൽ പിതാക്കന്മാരെ വിളിച്ചു. ആറാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ദാസന്മാരെ വിളിച്ചു. ആറാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ യജമാനന്മാരെ വിളിച്ചു. ഇനി ക്രമത്തിൽ പാസ്റ്റർ വായിക്കണം. അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് ഭാര്യമാരെ, അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ ഭാര്യമാരെ വിളിച്ചു.
ഭാര്യമാരെ,
ഇരുപത്തഞ്ച് ഭർത്താക്കന്മാരെ, ആറിന്റെ ഒന്ന് മക്കളെ, ആറിന്റെ നാല് പിതാക്കന്മാരെ, ആറിന്റെ അഞ്ച് ദാസന്മാരെ, ആറിന്റെ ഒമ്പത് യജമാനന്മാരെ.
ഭർത്താക്കന്മാരെ, മക്കളെ, പിതാക്കന്മാരെ, ദാസന്മാരെ, യജമാനന്മാരെ.
അപ്പൊ ശ്രദ്ധിക്കുക, ആറ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരെ പൗലോസ് വിളിച്ചു. ഓർപ്പിച്ചല്ലോ, അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ ഭാര്യമാരെ, അഞ്ചിന്റെ ഇരുപത്തിയഞ്ച് ഭർത്താക്കന്മാർ, ആറിന്റെ ഒന്ന് മക്കൾ, ആറിന്റെ നാല് പിതാക്കന്മാർ, ആറിന്റെ അഞ്ച് ദാസന്മാർ, ആറിന്റെ ഒൻപത് യജമാനന്മാർ. നിങ്ങളെ ഓടിച്ചു പഠിച്ചാൽ ഇന്ന് സമൂഹത്തിൽ പാർക്കുന്ന സകല മനുഷ്യരും ഈ ആറ് ഗ്രൂപ്പിനകത്ത് പെടും. ഒന്നെങ്കിൽ ഭാര്യയുടെ നില, അല്ലെങ്കിൽ ഭർത്താവിന്റെ വശം, അല്ലെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ നില, ഒന്നുകിൽ ദാസൻ, അല്ലെങ്കിൽ യജമാനൻ. എന്ന് പറഞ്ഞാൽ മുഴു ലോകത്തോടും ആ പൗലോസ് പറഞ്ഞത് ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിൽ ശക്തിപ്പെടണം. ഈ പ്രാവശ്യത്തെ ഈ കൺവെൻഷന്റെ ഒടുവിൽ നിങ്ങളോട് അറിയിപ്പാനുള്ള സന്ദേശവും ഇത് തന്നെ, കർത്താവിലും അവന്റെ അമിതബലത്തിൽ ശക്തിപ്പെടണം. ഒരു വല്ലാത്ത കാലയളവിലേക്കാണ് ഞാനും നിങ്ങളും വന്നിരിക്കുന്നത്. ആ പ്രളയത്തിന്റെ രൂക്ഷത കഴിഞ്ഞ് ഉടനെ തന്നെ മഹാമാരി കോവിഡ് വന്നു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ ഈ ഉണർവുകാരി പറഞ്ഞു ഭയങ്കര വിടുതൽ നടക്കാൻ പോവാന്ന്. നടന്നല്ലോ, വെളിയിലിറങ്ങാൻ മേലായിരുന്നു. ഇപ്പം എല്ലാം മാളത്തിൽ നിന്ന് പയ്യെ തല വെളിയിലോട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ ഇപ്പം പിന്നെ പഴയ ഇണക്കിണക്കുന്നുണ്ട്.
ഉം. നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാകാഴിയൊന്നുമല്ല. രോഗശാന്തി വരപ്രാപ്തന്മാരെല്ലാം പാമ്പാടിയിലും ഉണ്ടായിരുന്നു, കോട്ടയത്തും ഉണ്ടായിരുന്നു, കോടിമതയിലും ഉണ്ടായിരുന്നു, കൊട്ടാരക്കരയിലും ഉണ്ടായിരുന്നു, പുനലൂരും ബാംഗ്ലൂരൊക്കെ അതിന്റെ ആസ്ഥാന കേന്ദ്ര. ഒരെണ്ണത്തിന് കോവിഡിനെ കണ്ടില്ല, കൈപോലും തിരികലായിരുന്നു. കരുണാനിധി പോകും പോലെ പണ്ട് രോഗശാന്തി വരപ്രാപ്തന്മാർ. ഇപ്പൊ പയ്യെല്ലാം മാളത്തിൽ നിന്ന് വിടുതല, ആൾക്കാരെ കളിപ്പിക്കാൻ നടക്കുക. യേശു അന്നും ഇന്നും എന്നും ജീവിക്കുന്ന ദൈവമാണ്. അവിടുന്ന് ഇന്നും അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. അവിടുന്ന് അവൻ അത്ഭുത മന്ത്രിയാ. സ്തോത്രം. ഗതിഭേദങ്ങളുടെ ആച്ഛാദനമൊന്നുമില്ലാത്തവനാ അവിടുന്ന്. അപ്പോൾ അന്ന് രണ്ടായിരത്തി പതിനെട്ടിലും പതിനേഴിലും ഒക്കെ ഭയങ്കര വിടുതലാന്ന് പറഞ്ഞു. ഇപ്പൊ പയ്യെ പിന്നെ ഇറങ്ങിയിട്ടുണ്ട് വിടുതലാന്ന്. ആ ഇനി വിടുതൽ മിക്കവാറും ഇനിയിപ്പോ അടുത്ത എന്നാ വരുന്നെന്ന് കണ്ടറിയാം. സ്തോത്രം. ഒന്നുമില്ലെങ്കിൽ കോവിഡ് വന്നപ്പം ഇല്ല, ഇത് എന്തുവാ, ആ മാസ്കും ഒക്കെ വെച്ചെങ്കിലും വെളിയിലിറങ്ങാം. ഇനിയും വരാൻ പോകുന്ന ചിലപ്പം അനങ്ങാൻ മേലാത്ത കേസായിരിക്കും. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഒരു വല്ലാത്ത കാലത്തിലേക്കാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. ഇതെല്ലാം കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളാ. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും മഹാവ്യാധിയും തീരാവ്യാധിയൊക്കെ ആമ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതിന്റെ നടുവിൽ നിലനിൽക്കണമെങ്കിൽ, കർത്താവിന്റെ വരവ് വരെ ഒരു ദൈവപൈതൽ നിലനിൽക്കണമെങ്കിൽ കർത്താവിലും അമിതബലത്തിലും ശക്തിപ്പെട്ടോണം.